കേരളക്കരയുടെ mallu സണ്ണിലിയോൺ എന്നും പറഞ്ഞ് അങ്ങനെയാണ്. കിളവി, തള്ള എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരാറുണ്ട്, കമൻ്റായിട്ട് വരാറുണ്ട്. ഏതോ ഒരു ചേട്ടൻ ഒരു 5 ലക്ഷം രൂപ അതിൽ മുടക്കിയിട്ടുണ്ട്. ഞാൻ 5 ലക്ഷം രൂപ അവിടെ മുടക്കി.
5 ലക്ഷം രൂപ അതിനു വേണ്ടി
ഞാൻ സണ്ണി ലിയോണിൻ്റെ ഏക അയൽപ്പക്കത്ത് പോലും എത്തത്തില്ല. പക്ഷെ ആൾക്കാർ ആ ചില പേര് നമ്മളെ വിളിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട്.
ഇപ്പൊ കേരളക്കരയുടെ mallu സണ്ണി ലിയോണി എന്നാണ് എല്ലാരും പറയുന്നത്. കമന്റ്സും കാര്യങ്ങളും ഒക്കെ അങ്ങനെയാ വരുന്നത്. ചേച്ചിക്ക് എങ്ങനെയാ അത് ഫീൽ ചെയ്യുന്നത്?
നമ്മുടെ ഫാൻസ് ആരോ പേജിൽ ക്രിയേറ്റ് ചെയ്തതാണ് ഒരു അക്കൗണ്ട്, mallu സണ്ണിലിയോൺ എന്നും പറഞ്ഞിട്ട്, കേരളക്കരയുടെ mallu സണ്ണിലിയോൺ എന്നും പറഞ്ഞ് അങ്ങനെയാണ്. അപ്പം ആൾക്കാർ നമ്മളെ അങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ സണ്ണി ലിയോണിൻ്റെ ഏക അയൽപ്പക്കത്ത് പോലും എത്തത്തില്ല. പക്ഷെ ആൾക്കാർ ആ ചില പേര് നമ്മളെ വിളിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട്.
ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട്. അപ്പൊ ഇതൊക്കെ ചേച്ചി കമന്റ്സും കാര്യങ്ങളൊക്കെ വളരെ ഫണ്ണി ആയിട്ടുള്ള രീതിയിലാണല്ലോ എടുക്കുന്നത്.
അതെ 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 അതെ.
ഈ തെറി വിളിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ കമന്റ്സിലൊക്കെ വരാറുണ്ടോ?
തെറി വിളിക്കേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ നമ്മൾ തെറി കൊടുത്തിട്ടുണ്ട്, കമൻസായിട്ട് തെറി കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയാ അതൊക്കെ മാനേജ് ചെയ്യുന്നത്?
ഫേസ്ബുക്ക് ഞാൻ തന്നെയാണ് നോക്കുന്നത്. അതിൻ്റെ അകത്ത് ഫേസ്ബുക്ക് പേജിൽ എന്താ പറയുക, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ മോശമായിട്ട് കമൻറ്റ് വരാറുണ്ട്. കിളവി, തള്ള എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരാറുണ്ട്, കമൻ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ നിൻ്റെ വീട്ടിലാരുമില്ല ഇവരാരും എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. നമ്മൾ നമ്മളുടേതായ രീതിയിൽ കമൻറ്റ് കൊടുക്കാറുണ്ട്. ലാസ്റ്റിൽ സോറി പറഞ്ഞു വന്നിട്ടുള്ള ആൾക്കാരും ഉണ്ട് ഒരുപാട് പേര്.
ഇപ്പോ ഒരുപാട് ഇഷ്ടമുള്ള ആരാധകരൊക്കെ ഒരുപാട് പ്രേമലേഖനങ്ങള് അല്ലെങ്കിൽ ഗിഫ്റ്റുകള് അങ്ങനെയുള്ളതൊക്കെ അയച്ചു തരാറുണ്ടോ?
ഒരു 7-8 പേര് തന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് എന്താ പറയുക, നമുക്ക് അഡ്രസ്സ് ഒരു പരിമിതികളുണ്ടല്ലോ ഓരോരുത്തർക്കും ഓരോ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചേച്ചിയുടെ ഗൂഗിൾ പേ ഒന്ന് തരുമോ, ഞങ്ങൾ ഇന്നത് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്, ചേച്ചി ഇന്നത് പോയി മേടിച്ചോളൂ ഇന്നതെന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. അപ്പം ഞാൻ പറയും ഇപ്പം സ്വീകരിക്കാൻ ഇപ്പം താല്പര്യമില്ല, ഞാനൊരു ഇതായി മാറട്ടെ, അപ്പം നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തു തന്നാൽ മതി എന്ന് പറയാറുണ്ട്. ഒരുപാട് പേര് ഗിഫ്റ്റുകൾ അയച്ച്, അത് എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ഓൾറെഡി നിൽക്കുന്ന കുറച്ച് ടീംസാണ് നമുക്ക് ഗിഫ്റ്റുകൾ അയച്ചതാണ്, നമ്മൾ കൈപ്പറ്റിയിട്ടുണ്ട്.
ഇപ്പോ അതിനകത്ത് ഏറ്റവും ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് ഉണ്ടായിരുന്ന ഒരു ഗിഫ്റ്റ് ഏതാ ഓർക്കേണ്ട?
ഒരു വാച്ചാണ്,
വാച്ചാണ്. എത്ര രൂപയുടെ ഒരു വർത്തുണ്ടോ?
ഒരു 18,000 രൂപയുടേത് വരുന്നത്. അതെൻ്റെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റിന് എനിക്ക് അയച്ചു തന്നതാണ്.
10,000 രൂപയുടെ വാച്ച്. അപ്പൊ അതൊക്കെ കിട്ടിയപ്പോഴുള്ള ഒരു സന്തോഷം കാര്യങ്ങൾ അത്ര ഇഷ്ടപ്പെടുന്നോണ്ടാണെന്ന്.
അതിന് അപ്പുറം നമുക്ക് ആൾക്കാർ സാധനങ്ങൾ മേടിച്ചപ്പോൾ നമുക്കൊരു ബർത്ത്ഡേ വരുമ്പോൾ നമുക്ക് ഫ്രണ്ട്സ് ഇതായിട്ട് നിൽക്കുന്ന ആൾക്കാർ നമുക്ക് തരാറുണ്ട്. പക്ഷെ നമുക്കത് ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്നാണത്. ഇപ്പം ഞാൻ ആദ്യം നേഴ്സായിട്ടാണല്ലോ വർക്ക് ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഡോക്ടേഴ്സ് നമ്മുടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ വരുമ്പോഴത്തേക്ക് ആ ഗൗരി ഇന്ന ബർത്ത്ഡേ ഗിഫ്റ്റ് എന്നും പറഞ്ഞിട്ട് നമുക്ക് തരാറുണ്ട്. അപ്പം അതും മോഡലിംഗിൽ വരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് കിട്ടുന്നതും തമ്മിൽ നമുക്ക് വ്യത്യാസം ഒരുപാടാണ്. അപ്പം നമ്മുടെ ഫാൻസ് ആയിരിക്കും നമുക്ക് ചിലപ്പം തരുന്നത്, നമ്മുടെ ഫ്രണ്ട്സ് ഇതായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നവർ ഇപ്പം അവരുടെ ഒരു വരുമാനത്തിൽ നിന്ന് നമുക്ക് സന്തോഷമായിട്ട് മേടിച്ചിരുന്ന ഒരു 100 രൂപയുടെ ആണെങ്കിലും 1 രൂപയുടെ ആണെങ്കിലും സന്തോഷമായിട്ട് മേടിക്കുക എന്നുള്ളതാണ്.
നേഴ്സായിട്ട് നിന്നു എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ നിന്നിട്ട് പെട്ടെന്നൊരു ഭയങ്കര ഒരു ചേഞ്ച് അല്ലേ ലൈഫിനുണ്ടായത്? അതായത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇത്ര ഭയങ്കരമായിട്ട് trending ആയിട്ടുള്ള രീതിയിൽ ബോൾഡ് ഫോട്ടോഷൂട്ട്സ്, സെമി അല്ലെങ്കിൽ ന്യൂ ഒക്കെ ചെയ്യുന്ന ആ ഒരു ലെവലിലേക്ക് വരെ എത്തിയിട്ട് ഇപ്പൊ എങ്ങനെയാ ആ ഒരു ജേർണി എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
ഞാൻ ഹാപ്പിയായിട്ട് കൊണ്ടുപോകണു. ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്തെന്ന് പറയുമ്പം അച്ഛനും അമ്മയ്ക്കും പഠിപ്പിക്കണമെന്നൊരാഗ്രഹം ഉണ്ടല്ലോ മക്കളെ.
ഉം, ഉം, ഉം,
അങ്ങനെ പഠിച്ചു, നേഴ്സായി. കുറച്ച് കാലങ്ങൾ കുവൈറ്റിൽ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് ചില പ്രശ്നങ്ങൾ കാരണം നമ്മൾ നാട്ടിലിങ്ങ് പോരുന്നു.
ഉം,
പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം അവിടെ നിന്നുകൊണ്ട് modeling രീതിയിൽ ചെറിയ രീതിയിൽ സജീവമാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതിലങ്ങ് തുടരെ പാത പിന്തുടർന്നു. പിന്നെ എന്താ പറയുക, കുഴപ്പമില്ലാത്ത രീതിയിൽ മുൻപോട്ട് പോകുന്നു.
ഉം.
പ്രശ്നങ്ങൾ നല്ലതും വരുന്നുണ്ട്, ചീത്തയും വരുന്നുണ്ട്. എല്ലാം തരണം ചെയ്ത് മുൻപോട്ട് പോകുന്നു.
ഉം. ഈ വിലപേശലുകളൊക്കെ നടത്താറുണ്ടല്ലോ ആളുകൾ കമന്റ് ബോക്സിലൊക്കെ. അത് ചോദിക്കുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോ എന്താ പറയാ, കമന്റ്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇൻബോക്സിലാണെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അതിനകത്ത് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് അല്ലെങ്കിൽ ഏറ്റവും ഒരു അയ്യോ അങ്ങനെയൊക്കെ ചെയ്തോ എന്നുള്ള രീതിയിലൊക്കെ തോന്നിയിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
മോശമായിട്ടൊരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ട്. കമൻ്റ് അല്ല, ഒരു ഫോട്ടോ, എൻ്റെ ഒരു മീൻ വെട്ടുന്നതാണോ ഒരു വിറക് വെട്ടുന്ന ഒരു പിക്ചർ. ഞാൻ ദുബായി പോയിട്ടില്ലാത്ത എൻ്റെ ഒരു ഫോട്ടോ അവിടെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇന്ന ആൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു 2 വർഷത്തിന് മുൻപാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടായിട്ടിരിക്കുന്ന ഒരു ചേട്ടൻ എനിക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഗൗരി, നിൻ്റെ ഫോട്ടോയിൽ ഇത്ര എമൗണ്ട് എഴുതിയിട്ട് അവരുടെ കോണ്ടാക്ട് നമ്പർ, ദുബായിലെ കോണ്ടാക്ട് നമ്പർ എഴുതി അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതൊന്നും അറിയില്ല. അപ്പോൾ എനിക്കിത് അയച്ചു തന്നു. ഫോട്ടോയുടെ സ്ക്രീൻഷോട്ട് തന്നപ്പോൾ അതിലെൻ്റെ അവരുടെ അവിടുത്തെ നമ്പറും ഞാൻ അവിടെ ചെന്നിട്ടുണ്ട് ഇത്ര രൂപയെന്നും പറഞ്ഞ് ഏതോ ഒരു ചേട്ടൻ ഒരു 5 ലക്ഷം രൂപ അതിൽ മുടക്കിയിട്ടുണ്ട്. ഞാൻ 5 ലക്ഷം രൂപ അവിടെ മുടക്കി ഞാൻ ചെന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ലാസ്റ്റ് നമുക്കറിയില്ല, ഞാൻ ദുബായ് എന്ന് പറയുന്ന സ്ഥലം കണ്ടിട്ടില്ല.
5 ലക്ഷം രൂപ അതിനു വേണ്ടി
അപ്പം നമ്മളറിയാത്തൊരു കാര്യത്തിൽ നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല. നമ്മൾ അവിടെ ചെന്നിട്ടുണ്ടോ എന്ന് നമ്മളോട് വിളിച്ച് ചോദിക്കണില്ലല്ലോ.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ ഒരു മോശം അനുഭവം എനിക്ക് അവിടെ നിന്നുണ്ടായിട്ടുണ്ട്. അല്ലാതെ നമ്മളിപ്പം ദുബായ് പോയിട്ടാ നമുക്കൊരു മോശം അനുഭവം വന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത് നമ്മൾ ചെന്നിട്ടാണെന്ന് പറയാം.
ഉം,
ഇത് നമ്മൾ നാട്ടിൽ. അന്നേരം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയാണ്, ഞാൻ ദുബായ് വന്നിട്ടില്ല, പിന്നെ നിങ്ങൾ എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ പേയ്മെൻറ്റ് മുടക്കിയെന്ന്.
ഉം,
അവിടെ ഞാനുണ്ട് എന്നും പറഞ്ഞിട്ട് ആരോ എൻ്റെ ഒരു ആരാധകൻ ചെയ്ത ഒരു വട്ട്.
ഉം. ഉം. അത് അങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുമ്പോഴേക്കും ചേച്ചിക്ക് ഒരു അയ്യോ ഇങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ ഞാൻ അന്നേരം കുറെ ടെൻഷൻ അടിച്ചിട്ടുണ്ടാവില്ലേ?
അന്ന് ഞാൻ കുറച്ച് പേരോടൊക്കെ ഇതിനെ ചോദിച്ചു, ഇതെന്താണ് സംഭവം എന്ന്. ഒരുപാട് ആ നമ്പറിലൊക്കെ എൻ്റെ ഫാമിലിയുമായിട്ട് ഞാൻ സംസാരിച്ചിട്ട് വിളിച്ചു ചോദിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ചേച്ചിയൊക്കെ ദുബായിലുണ്ട്.
ഉം,
അപ്പം ഞാൻ അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഈ എന്തൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് മുൻപോട്ട് പോകാം.
ഉം,
അപ്പോൾ ഈ ഫോട്ടോയുടെ അടിയിൽ വന്ന ഫോൺ നമ്പറിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു ചോദിച്ചു. അപ്പോൾ ആ കോൺടാക്ട് നമ്പർ ബിസിയാക്കി വിടുകയാണെന്ന് പറഞ്ഞു.
ഉം,
പിന്നെ പൈസ പോയ ചേട്ടൻ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ എനിക്ക് അയച്ചു തന്നു. അപ്പം നമുക്കിതറിയില്ല, നമ്മളറിയാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ട് കാര്യമില്ലല്ലോ.
ഉം,
ഞാൻ ദുബായ് എന്ന് പറഞ്ഞ സ്ഥലം കണ്ടിട്ടുമില്ലല്ലോ.
ഉം. കണ്ടിട്ടില്ല.
അങ്ങനെ ഒരു മോശം അനുഭവം നമുക്ക് വന്നിട്ടുണ്ട്.
ഇപ്പൊ ദുബായിലെ കാര്യമാണ് ഇത് പറഞ്ഞത്. ഇങ്ങനെ തന്നെ ആളുകളെ പറ്റിക്കുന്ന കുറെ ആളുകൾ ഉണ്ടാവുമല്ലോ ഇങ്ങനെ. അതിന് ചേച്ചി ഒരു ഭാഗമാകേണ്ട, അല്ലെങ്കിൽ ചേച്ചിയുടെ ഒരു ഫോട്ടോ കാണിച്ചോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആളുകൾ ഇങ്ങനെ പല ആളുകളെയും പറ്റിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നമ്മുടെ ഫോട്ടോ ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇപ്പൊ ഫേസ്ബുക്കിൽ നമ്മൾ റീൽ ഇടുന്നു, ഫോട്ടോ ഇടുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ റീൽസ് എടുത്തിട്ട് ഒരുപാട് പേര് വ്യൂവേഴ്സിനെ സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോരുത്തരുടെയൊക്കെ പേജുകൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മില്യൺ എടുക്കാറായിട്ടുള്ള പേജുകൾ നമ്മുടെ പേരിൽ ഫാൻസ് തുടങ്ങിയിട്ടുണ്ട്. ഫാൻസ് അല്ല, വേറെ ആൾക്കാർ കണ്ടന്റ് ക്രിയേറ്റർ വെച്ചിട്ട് പേര് തുടങ്ങിയേക്കാം. പക്ഷെ നമ്മളാണെന്നും പറഞ്ഞ് അതിലോട്ട് പോകും. നമ്മൾ അവരുടെ സ്ക്രീൻഷോട്ട് ഇട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് ഇന്നത് ഫേക്ക് ID ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ ഫോളോവർ പോയിട്ട് അവരെ ഫോളോ ചെയ്യും കണ്ടന്റ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളിവിടെ ഇടുന്ന റീൽസ് തന്നെ ആയിരിക്കും അവിടെ അവർ കൊണ്ടുപോയി ഇടുന്നതെന്ന് പറയുന്നത്. അപ്പം മറ്റുള്ള ഒരുപാട് നമുക്കിങ്ങനെയുള്ളൊരു മോശം അനുഭവം ഒരിടത്ത് ഒരുപാട് അടുത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ ഫോട്ടോകൾ കൊടുത്തിട്ട് എറണാകുളത്താണെങ്കിൽ തന്നെയും പല ഇത് ആൾക്കാരിങ്ങനെ ചോദിക്കാറുണ്ട്, ഗൗരി ഇവിടെ ഉണ്ടോ, ഞാൻ ഇവിടെ വന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നമുക്കറിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്ന നമ്മുടെ പഴയ ഫോട്ടോകൾ എടുത്തിട്ട് ഗൗരി എവിടെയുണ്ട്, ഗൗരി ഇങ്ങനെയാണ് അങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഒരുപാട് മോശമായിട്ടുള്ള രീതികൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ നമുക്കെല്ലാം വെളിപ്പെടുത്താൻ പറ്റത്തില്ല.
ഇങ്ങനെയൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോഴും ഇനി അങ്ങോട്ടുള്ള ഫ്യൂച്ചറിനെ ആലോചിച്ച് ഭയങ്കര ടെൻഷൻ ഉണ്ടോ?
ഇഷ്ടം പോലെ അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ആലോചിച്ചിട്ട് നമുക്ക് ടെൻഷൻ ആവേണ്ട കാര്യങ്ങളില്ല. ഇപ്പം ഞാൻ ചെയ്ത കാര്യമാണെങ്കിൽ നമുക്ക് ആരുടെ മുമ്പിലും അത് തുറന്നു പറയാൻ പറ്റും. നമുക്ക് നമ്മൾ ചെയ്യാത്തൊരു കാര്യമായതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യം വരുന്നില്ല, ഒളിഞ്ഞു നിൽക്കേണ്ട കാര്യം വരണില്ല.
ഇപ്പോ മലയാള സിനിമയില് ഒരു ഭയങ്കര ഒരു വലിയൊരു ചാൻസ് ഗൗരി ചേച്ചിക്ക് വരികയാണ്. ഇപ്പോ ഒരു നടന്റെ കൂടെ ഒരു ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു സീൻ അഭിനയിക്കുക, ഒരു കിസ്സിങ് സീനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഭയങ്കര ഇഴുകി ചേർന്ന് അഭിനയിക്കേണ്ട ഒരു സീൻ വരികയാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഏത് നടന്റെ ഒപ്പം വരണം എന്നാണ് ചേച്ചിക്ക് ആഗ്രഹം?
ഞാൻ ഫസ്റ്റ് പറയും മോഹൻലാൽ സാറെന്ന് പറയും. കാരണം ലാലേട്ടൻ്റെ കൂടെ പുള്ളിയുടെ ഒരു സിനിമയുണ്ടല്ലോ തന്മാത്ര, അതിൽ മീര വാസുദേവ് അഭിനയിച്ചൊരു സീൻസ് ഉണ്ടല്ലോ, അതിൽ അവർ തമ്മിൽ ആ ഒരു ഇത് ചെയ്യുമ്പോൾ പുള്ളിക്കാരത്തി പറയുന്നുണ്ട് സേഫ്റ്റി ആയിട്ട് നല്ല ഇതായിട്ടാണ് അവർ അഭിനയിച്ചിരിക്കുന്നതെന്ന് പറയുന്നു.
ലാലേട്ടനാണ് ഇഷ്ടം. ആ ആ ആ
അതുപോലെ ഒരു കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് മനുഷ്യനും ആഗ്രഹിച്ചു പോകുന്നൊരു കാര്യമല്ലേ.
ലാലേട്ടന്റെ കൂടെ അങ്ങനെ ഒരു ഇഴുകിച്ചേർന്നുള്ള അഭിനയം അത്രയും ഒരു കിട്ടില്ല.
അതെ അതെ അതെ, കിട്ടില്ല, എന്നാൽ പോലും നമ്മളെല്ലാം പൊതുവെ ആഗ്രഹിച്ചു പോകുന്നൊരു കാര്യമാണ്.
അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഒരാഗ്രഹം അല്ലേ?
അതെ,
നടക്കട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഇനിയുള്ള ഫ്യൂച്ചർ പ്ലാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇപ്പൊ എന്താ പറയാ, ഇൻസ്റ്റഗ്രാമും സോഷ്യൽ മീഡിയ ഒക്കെ ഏത് രീതിയിൽ വളർത്തിക്കൊണ്ടുവരണം എന്ന് ആഗ്രഹം?
ഫുൾ ആക്റ്റീവായിട്ട് പോകുക, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് കഞ്ഞിയും കറിയും വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. പൊതുവെ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ എന്താണോ ആ വർക്കുകൾ മുൻപോട്ട് പോവുക എന്നുള്ളൊരു ആഗ്രഹത്തിൽ മുൻപോട്ട് പോകുന്നു.
ഇപ്പോ ചില പെൺകുട്ടികളുണ്ട് ആഗ്രഹങ്ങളൊക്കെ ഒതുക്കി അവരുടേതായിട്ടുള്ള പാഷനും കാര്യങ്ങളൊക്കെ മാറ്റി വേറൊരു രീതിയിലുള്ള ലൈഫ് കൊണ്ടുപോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, പെൺകുട്ടികളുണ്ട്. അപ്പോ അവരോട് ഗൗരി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
നമ്മുടെ ആഗ്രഹങ്ങളെ ഒതുക്കി ജീവിക്കാനുള്ളതല്ല, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് നമ്മൾ ജീവിക്കാനുള്ളതാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ പൊതുവെ നല്ല രീതിയിൽ നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണോ അത് മുൻപോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ അടുക്കളയിൽ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി ജീവിക്കേണ്ടതല്ല സ്ത്രീകൾ എന്നുള്ളതാണ്.
ഇപ്പോ ചേച്ചിയുടെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് വൾഗറായിട്ടുള്ള രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചേച്ചിനെ സംബന്ധിച്ച് ചേച്ചി അതൊന്നും ബോധർ ചെയ്യുന്നേ ഇല്ല. അല്ലെങ്കിൽ ചേച്ചിയുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കുക അല്ലെങ്കിൽ ലൈഫ് കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോ ഇതിന്റെ അടിയിൽ വന്ന് കമന്റ്സ്, നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന അല്ലെങ്കിൽ തെറി വിളിക്കുന്ന കുറെ ഒരു കൂട്ടം ആളുകൾ ഉണ്ടാവും. അവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
നമ്മളിപ്പം തെറി വിളിക്കുന്നവരെ നമുക്ക് നോക്കിയിട്ട് ജീവിക്കാൻ പറ്റില്ല. ഞാൻ പണ്ട് നമ്മളിത് കേട്ട് കരഞ്ഞുകൊണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമുക്ക് ഇത് എപ്പോഴും ഫുള്ള് സമയം നമുക്ക് കമൻറ്റുകൾ നോക്കിക്കൊണ്ടിരിക്കാൻ സമയം കാണില്ല. തെറി വിളിക്കുന്നവർ അവിടെ വിളിച്ചോണ്ടേയിരിക്കും. നമ്മളൊരു ചെവി കൂടെ കേട്ടൊരു ചെവി കൂടെ കളയുക എന്നുള്ളതേ ഉള്ളൂ. അതിനെ ഞാൻ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്നുള്ളൂ. നെഗറ്റീവായിട്ട് നമ്മൾ എടുത്തിട്ട് നമ്മൾ വിഷമിച്ച് ഒരു മൂലയ്ക്ക് ഒതുങ്ങി കൂടിയിട്ട് കാര്യമില്ല. നമ്മൾ മുൻപോട്ട് ഈ ഒരു modeling രംഗം സജീവമായിട്ട് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഒതുങ്ങിക്കൂടാൻ ഒട്ടും താല്പര്യമില്ല. വിളിക്കുന്നവർ വിളിച്ചുകൊണ്ടിരിക്കട്ടെ. അവർക്ക് എന്നോട് ഇഷ്ടമുണ്ടായിട്ടല്ലേ തെറി വിളിക്കണേ. തെറി വിളിക്കാനെങ്കിലും എൻ്റെ പോസ്റ്റ് വന്ന് നോക്കുന്നവരല്ലേ സ്വാഭാവികമായിട്ടും.
വന്ന് നോക്കുന്നുണ്ട്.
ഇഷ്ടമല്ലെങ്കിൽ എൻ്റെ കമൻറ്റ് വന്നിട്ട് തെറി വിളിക്കില്ല. എൻ്റെ ഫോട്ടോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ആ തെറിവിളി കമൻറ്റ് അവിടെ വരുന്നത് എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്കുള്ളത്.
പണമാണ് ഈ ലോകത്തെ ഭരിക്കുന്നത് എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ടോ?
സ്നേഹവും കരുണയും ഉള്ളത് കൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ മുൻപോട്ട് പോകുക എന്നുള്ളതാണ്. പണമെന്ന് പറയുമ്പോൾ ഇന്ന് വരും നാളെ പോകും എന്നുള്ളതാണ്. പണത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ പണമില്ലാതെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കാണുന്ന ഒരു ഇതുണ്ട്, നമുക്ക് ഒരു രൂപ കിട്ടിയാൽ മറ്റൊരു രൂപയും കൂടെ മാറ്റി വെച്ച് ഇല്ലാത്തവർക്ക് സഹായിക്കുക എന്നുള്ളതാണ്. ഞാനങ്ങനെ ഒരുപാട് പേർക്ക് സഹായിക്കാറുണ്ട്. നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാറുണ്ട്.
മാറ്റി വെക്കാറുണ്ട്. അപ്പൊ ഇനി ഒരുപാട് വർക്കുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റട്ടെ, ഒരുപാട് ഷൂട്ട്സും എന്താ പറയാ വീഡിയോസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റട്ടെ. അപ്പോ എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും. Okay.
Okay, thank you.